നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ കഴിഞ്ഞ ദിവസം പല മാധ്യമങ്ങളും രാഹുലിനോട് ചോദിച്ചു, രാഹുൽ ഇത് ട്രാപ്പാണോ, രാഹുൽ ഇത് ട്രാപ്പാണോ എന്ന് പലരും ചോദിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ചപ്പോൾ മാത്രം മാത്രമാണ് മാധ്യമങ്ങളിൽ നിന്നും ഇത് ട്രാപ്പാണോ എന്നുള്ളൊരു വാക്ക് തന്നെ പുറത്തു വന്നത്. എന്നാൽ മറ്റു ചിലരൊക്കെ പറഞ്ഞിരുന്നു ഇത് ട്രാപ്പാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത്. എന്നാൽ മറ്റു കാര്യങ്ങളൊന്നും നോക്കാതെ തന്നെ രാഹുൽ മാങ്കൂട്ടം വിവാഹിതനല്ലാത്ത കാര്യം ആരും ആലോചിക്കാതെ തന്നെ, എന്നാൽ വിവാഹിതരായവരാണ് മറുവശത്ത് നിൽക്കുന്നതെന്നൊന്നും ആലോചിക്കാതെ തന്നെ രാഹുൽ മൃഗീയമായി പീഡിപ്പിച്ചു തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് രാഹുലിനെ പിച്ച് ചീന്താനാണ് പലരും ശ്രമിച്ചത്. അതിനുശേഷം കോടതിയിൽ രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനങ്ങൾ നടത്തിയതിന് ശേഷം മാത്രമാണ് രാഹുലിന് ഇത് ട്രാപ്പ് ആയിരിക്കുമോ എന്നൊരു ചോദ്യം ചോദിക്കാനുള്ള മനസ്സ് മാധ്യമങ്ങൾക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ മാധ്യമങ്ങളോടൊന്നും തന്നെ മറുപടി പറയാൻ തൽക്കാലം എനിക്ക് സൗകര്യമില്ല എന്നുള്ള മട്ടിലും ഭാവത്തിലും തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങി വന്ന് വീട്ടിലേക്ക് കയറിയതും. ആരോടും ഒന്നും പറയാനില്ല, ചിരി മാത്രമാണ് പറയാൻ രാഹുലിന് പറയാനുള്ളത്. ഇവിടെ എടുത്തു പറയേണ്ടത് ഫെനി നയനാൻ എന്ന ഉറ്റ സുഹൃത്തിന്റെ നീക്കങ്ങൾ തന്നെയാണ്. തനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം കോടതിയിൽ ഫെനി അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ വഴി രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പീഡനം നടന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കാണണമെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ഫ്ളാറ്റ് വാങ്ങുന്നതിനടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചാറ്റുകളടക്കം ഈ ഫെനിക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. മാത്രമല്ല, ഫെനി പറഞ്ഞിരുന്നു ഇതൊരു ഗൂഢാലോചനയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇരുപത്തിയേഴാം തീയതി ഫെനി പങ്കുവെക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം കോടതിയിൽ നടന്ന ചില നീക്കവും ചില നിരീക്ഷണവും ഒക്കെ തന്നെ വിരൽ ചൂണ്ടുന്നത് ഫെനിയുടെ വാക്കുകൾ ശരിയാണല്ലോ എന്നുള്ള തോന്നലിലേക്കാണ്. എനിക്കൊന്നും അറിയില്ല, ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു പോസ്റ്റ്, അതിൽ വന്ന ഒരു കമന്റിന് റിനി മറുപടി പറഞ്ഞിരിക്കുകയാണ്. ഞാനൊരു പരാതിക്കാരിയെയും അങ്ങോട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്ന്. എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. രാഹുൽ എം എൽ എക്കെതിരെ ഇപ്പോൾ വന്ന മൂന്നാമത്തെ പരാതിക്കാരി റിനി ആൻഡ് ജോർജ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ തന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ടിരുന്നു എന്ന് മൂന്നാമത്തെ പരാതിക്കാരി എന്നോട് ചാറ്റിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ പരാതി കൊടുത്ത ആളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ബന്ധപ്പെട്ടിരുന്നു എന്നത് റിനിക്ക് നിഷേധിക്കാൻ ആവില്ല. നിഷേധിച്ചാൽ ബാക്കി പിന്നീട്. ഇതിന്റെ എല്ലാം പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്നതിന്റെ തെളിവുകളാണ് ഇതെല്ലാം. ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്ന ബന്ധത്തെ ബലാത്സംഗമാക്കി മാറ്റിയതിൽ നടന്ന ഗൂഢാലോചനകൾ ഓരോന്നായി പുറത്തു വരും. റിനിയുടെ മുഖത്ത് കള്ളത്തരമുണ്ട്. റിനി ഈ കാണിച്ചതും കാണിച്ചുകൊണ്ടിരിക്കുന്നതും മുഖം മൂടിയാണ്. അത് അഭിമാ അഭിനയമാണ്. എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് പുറത്തു വരും, അല്ലെങ്കിൽ പുറത്തു കൊണ്ടുവരും. ഭൂമിയുടെ നിയമമാണ് അത് എന്ന് പറഞ്ഞുകൊണ്ട് ഫെനി നൈനാൻ പങ്കുവച്ച കുറിപ്പ് വലിയ ചർച്ചയായിരുന്നു. ഫെനി ഇപ്പോൾ മാത്രമല്ല, ആദ്യം അതിജീവിതയുമായി ബന്ധ അതായത് മൂന്നാം പരാതി കേസിലെ പരാതിക്കാരിയുമായി ബന്ധപ്പെട്ട് ഫെനിക്ക് അറിയാവുന്ന കാര്യം പുറത്തുവിട്ടപ്പോൾ തന്നെ അത് വലിയ ചർച്ചകളായിരുന്നു. പിന്നാലെ തന്നെ മണിക്കൂറുകൾക്കകം തന്നെ ഫെനിക്കെതിരെ പോലീസ് നടപടി ഉണ്ടായി. ഫെനി നിമിഷ നേരം കൊണ്ട് ഹൈക്കോടതിയിൽ പോയി തന്റെ നേരെയുള്ള ഈ പോലീസ് നടപടിയെ തടയാൻ തന്നെയാണ് ശ്രമിച്ചത്. എന്നാലും ഫെനി പറഞ്ഞ കാര്യങ്ങൾ അച്ചട്ടാകുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.
കഴിഞ്ഞ ദിവസം കോടതിയിൽ നടന്ന ചില വളരെ നിർണായകമായ നിരീക്ഷണങ്ങൾ, അവിവാഹിതനായ ഒരാൾക്ക് ഒന്നിലധികം സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ നിയമപരമായി എന്താണ് തെറ്റുള്ളത് എന്നാണ് കേരള ഹൈക്കോടതി ചോദിച്ചത്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സെഷൻസ് കോടതി ഉത്തരവിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ അപ്പീൽ പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ ഈ പരാമർശം. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിവാഹിതനാണെന്നും ഉഭയസമ്മതപ്രകാരം അയാൾക്ക് എത്ര ബന്ധങ്ങളും ഉണ്ടാകാം, അതിലെന്താണ് തെറ്റെന്നും കോടതി ചോദിച്ചു. അതായത് സ്ത്രീയുടെ അനുമതിയില്ലാതെ, സ്ത്രീയുടെ സമ്മതമില്ലാതെ പോയി തൊടുന്നതോ പീഡിപ്പിക്കാൻ ചെന്നതോ അല്ല, ഇത് ഉഭയകക്ഷി സമ്മതപ്രകാരമാണ്, രണ്ടുപേർക്കും താല്പര്യത്തോടു കൂടിയാണ്. മാത്രമല്ല, മൂന്നാം പരാതിക്കാരിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് അങ്ങോട്ട് മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തത്. മാത്രമല്ല, ഇതിനുശേഷം ഇവർ തമ്മിൽ റൂമെടുത്ത് ഇവർ തമ്മിൽ മണിക്കൂറോളം ചെലവഴിച്ചതിന് ശേഷവും, അതായത് പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസത്തിന് ശേഷവും ഇവർ തമ്മിൽ ഒന്നിച്ച് പാലക്കാട്ടെ ഫ്ളാറ്റിൽ തങ്ങിയിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ കോടതി എടുത്ത് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട ഒന്നാം പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ വിധി പറയാൻ കോടതി മാറ്റി. നിലവിലെ കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം രണ്ട് സ്ത്രീകൾ ഇയാൾക്കെതിരെ ബലാത്സംഗ ആരോപണം ഉന്നയിച്ച രണ്ട് പരാതികൾ കൂടി നൽകിയിരുന്നു. ഇതൊരു ക്രിമിനൽ പശ്ചാത്തലമായി കണക്കാക്കണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചതോടുകൂടിയാണ് കോടതി ചില പരാമർശങ്ങൾ കൂടി നടത്തിയത്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ എഫ് I ആറുകൾ മുൻകാല ക്രിമിനൽ പശ്ചാത്തലമായി കണക്കാക്കാനാകില്ല എന്ന് കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. എല്ലാ കേസുകളും എഫ് I R ഘട്ടത്തിലാണല്ലേ എന്ന് ചോദിച്ച ഹൈക്കോടതി ഒരു കേസിൽ പോലും അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എന്നും വ്യക്തമാക്കി. ഒരു അന്തിമ റിപ്പോർട്ട് പോലും സമർപ്പിച്ചിട്ടില്ല, എല്ലാം അന്വേഷണത്തിൽ അന്വേഷണത്തിൽ തന്നെയാണ്. നിയമപരമായ നടപടിക്രമം അനുസരിച്ച് പരാതി രജിസ്റ്റർ ചെയ്യുന്നത് മാത്രം പോരാ, കുറഞ്ഞ പക്ഷം അന്തിമ റിപ്പോർട്ടെങ്കിലും ഉണ്ടായിരിക്കണം എന്നാണ് കോടതി സൂചിപ്പിച്ചത്. അല്ലാതെ ഇതിങ്ങനെ കടൽ പോലെ നീട്ടി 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 റബ്ബർ ബാൻഡ് പോലെ വലിച്ചുകൊണ്ട് നീട്ടി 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 കൊണ്ടുപോയിട്ട് ഇവിടെ എന്ത് കാര്യം, ഇത്രയും സമയം പോരെ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ തെളി തെളിയിക്കാൻ എന്നടക്കമുള്ള കാര്യങ്ങളുമാണ് ഹൈക്കോടതി രൂക്ഷ ഭാഷയിൽ വിമർശിച്ചത്. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കുറ്റവാളിയാണ് എന്ന പ്രോസിക്യൂഷൻ വാദിച്ചു. ഉഭയസമ്മതത്തോടെയാണ് താൻ ബന്ധത്തിലേർപ്പെട്ടത് എന്നതാണ് അയാളുടെ പ്രതിരോധമെന്നും വാദിച്ചു. ഒരാൾക്ക് ഉഭയസമ്മതത്തോടെ എത്ര ബന്ധങ്ങൾ വേണമെങ്കിലും സ്ഥാപിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ടെന്നും ഇക്കാരണത്താൽ ജാമ്യം നിഷേധിക്കാനാകില്ലെന്നും കോടതി മറുപടി നൽകി. സമ്മതത്തോടെയുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിയമപരമായി അനുവദനീയമാണ്. എത്ര വേണമെങ്കിലും സമ്മതത്തോടെയുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടാൻ അയാൾക്ക് കഴിയും. അതിൽ എന്ത് തെറ്റാണുള്ളത്? അയാൾ വിവാഹിതനല്ല, ധാർമ്മികമായി പോലും തെറ്റില്ല. ഇത് അനുവദനീയമാണ്. നിയമപരമായി വിവാഹിതയായ ഒരാളുമായി പോലും സമ്മതത്തോടെയുള്ള ബന്ധം അനുവദനീയമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ വിവാഹിതനല്ലാത്ത ഒരാൾക്ക് ഇത്രയധികം ആളുകളുമായി സമ്മതത്തോടെയുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതിൽ എന്തു തെറ്റാണുള്ളത് എന്നാണ് കോടതിയുടെ ചോദ്യം. വിശദമായ വാദം കേൾക്കലാണ് ഇന്നലെ ഹൈക്കോടതിയിലും ഉണ്ടായത്. കേസിലെ പരാതിക്കാർ കടുത്ത സൈബർ ഭീഷണികൾക്ക് വിധേയരായിട്ടുണ്ടെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു.
രാഹുൽ ഒരു സ്വാധീനമുള്ള വ്യക്തിയും എം എൽ എയും ആയതിനാൽ കേസിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. ലൈംഗിക ബന്ധം പ്രഥമ ദൃഷ്ട്യാ പര-, പരസ്പര സമ്മതത്തോടെയാണ് എന്ന വാക്കാലായി പറഞ്ഞ കോടതി അതേസമയം ഭീഷണി അടക്കമുള്ള കാര്യങ്ങൾ പ്രത്യേകമായി കാണണമെന്നും വ്യക്തമാക്കി. തുടക്കത്തിൽ ബന്ധം സമ്മതത്തോടെയായിരുന്നുവെങ്കിലും പിന്നീട് ബലം പ്രയോഗിച്ചുവെന്നതാണ് കോടതി നിരീക്ഷിച്ചത്. ബലം പ്രയോഗിച്ചുള്ള ലൈംഗിക പീഡനം നടന്നുവെന്ന ആരോപണത്തിനിടയിലും പരാതിക്കാരി രാഹുലിന്റെ കൂടെ പോയി താമസിച്ചതായും കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. പരാതിക്കാരുടെ നഗ്ന ചിത്രങ്ങൾ എടുത്ത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പ്രോസിക്യൂഷൻ വാദത്തിനിടെ ചൂണ്ടിക്കാണിച്ചു. നഗ്ന വീഡിയോ കൈവശം വെക്കുന്നത് മറ്റൊരു കുറ്റമാണെന്നും അത് പ്രത്യേകം പരിഗണിക്കാമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. രാഹുലിന്റെ നിർബന്ധത്തിലാണ് ഗർഭഛിദ്രം നടത്തിയതെന്നും വാട്സ്ആപ്പ് സന്ദേശങ്ങളുടെയും മറ്റ് പശ്ചാത്തലങ്ങൾ ചൂണ്ടിക്കാട്ടി കോടതി വ്യക്തമാക്കി. രാഹുലും പരാതിക്കാരിയും തമ്മിലുള്ള ചു-, ചാറ്റുകൾ ഹാജരാക്കാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം മൂന്നാമത്തെ പരാതിയിൽ നേരത്തെ പത്തനംതിട്ട സെഷൻസ് കോടതി രാഹുലിന് ജാമ്യം അനുവദിച്ചിരുന്നു. രണ്ടാമത്തെ കേസിൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കേസാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്.